എട്ടു വർഷമായി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ് നടി കാവ്യ മാധവൻ എന്നിരുന്നാലും താരമൂല്യം ഇപ്പോഴും തനിക്കുണ്ടെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തോടെയാണ് കാവ്യ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് പിന്നീട് പൊതുപരിപാടികളിൽ പോലും നടി സജീവമായിരുന്നില്ല എന്നാൽ ഇപ്പോൾ കുടുംബനിൽ നിന്നും ബിസിനസ് രംഗത്തേക്കും മോഡലിംഗിലും സജീവമായി കൊണ്ടിരിക്കുകയാണ് താരം ഏറ്റവും പുതിയതായി സോഷ്യൽ മീഡിയ പേജിലൂടെ കാവ്യ പങ്കുവെച്ച ചില ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് ഓണം ഫോട്ടോഷൂട്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ കാവ്യ പങ്കുവച്ചിരുന്നു പിന്നാലെ നിരവധി ഫോട്ടോസുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം വൈറ്റ് ഷെയ്ഡിലുള്ള സാരിയാണെങ്കിൽ ഇപ്പോൾ കറുത്ത നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് കാവ്യ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കാവ്യയുടെ തന്നെ ബിസിനസ് ബ്രാൻഡായ ലക്ഷ്യയുടെ സാരികളാണ് നടി ഉടുത്തിരിക്കുന്നത് ചിത്രങ്ങൾക്കൊപ്പം ഇതുകൂടി നടി സൂചിപ്പിച്ചിട്ടുണ്ട് ഇതിലൂടെയാണ് കാവ്യമാധവൻ വീണ്ടും കരിയറിലേക്ക് തിരിച്ചു വരികയാണെന്നുള്ള സൂചനകൾ പുറത്തു വന്നത് സ്വന്തം ബ്രാൻഡിന്റെ പരസ്യത്തിന് വേണ്ടിയാണെങ്കിലും മോഡലിംഗ് ചിത്രങ്ങൾ പങ്കുവച്ചല്ലോ ഇനി കൂടുതൽ വർക്കുകൾ ചെയ്യാവുന്നതേയുള്ളൂ എന്നാണ് ആരാധകർ ഒരുപോലെ പറയുന്നത് മാത്രമല്ല കാവ്യയുടെ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് ആരാധകരാണ് കമൻസുകളുമായി എത്തിയിരിക്കുന്നത് ഇടയ്ക്ക് തടി കൂടിയതിന്റെ പേരിൽ കളിയാക്കലും പരിഹാസവുമൊക്കെ കാവ്യെ തേടിയെത്തിയതാണ് എന്നാൽ മാസങ്ങൾ കൊണ്ട് തടി കുറച്ച് ഗംഭീര മേക്കോവർ തന്നെയാണ് കാവ്യ നടത്തിയിരിക്കുന്നത് ഇത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത മാറ്റമാണെന്നാണ് ചില കമൻസുകളിലൂടെ പറയപ്പെടുന്നത് എൻ്റെ മാതാവി ചേച്ചി അടിപൊളിയായി വരുന്നുണ്ട് ഇങ്ങനൊരു മാറ്റം വരണമെങ്കിൽ ചേച്ചി ജിമ്മിൽ പോകുന്നുണ്ടെന്ന് തോന്നുന്നു മീശമാധവൻ പുലിവാൾ കല്യാണം തിളക്കം അനന്തഭദ്രം ആ കാലത്തിലുണ്ടായിരുന്നത് പോലെ ചേച്ചി പഴയ ലുക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത് ചിലർ കാവിയെ മലയാളത്തിന്റെ മുഖശ്രീ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അന്നും ഇന്നും പതിനേഴ് അടഗ് തന്നെയാണ് എന്നും ഇതുപോലെ ചിരിച്ചുകൊണ്ട് കണ്ടാൽ മതി പാപ്പി അപ്പച്ച എന്ന സിനിമയുടെ സമയത്ത് കണ്ടതുപോലെയുള്ള സെയിം ലുക്കാണ് ഇപ്പോൾ വളരെ ചെറുപ്പവും മനോഹരമായിട്ടും തോന്നുന്നു ഇപ്പോഴും ആദ്യം അഭിനയിച്ചതുപോലെയുള്ള നായികാ വേഷത്തിൽ കാവ്യ അഭിനയിക്കാം എന്നിങ്ങനെ ാണ് കമൻസുകൾ അതേസമയം കാവിയോട് പഴയ ലുക്കിലുള്ള ഹെയർ സ്റ്റൈൽ ഒക്കെ ഒന്ന് പരീക്ഷിക്കാമോ എന്നിങ്ങനെയുള്ള അഭ്യർത്ഥനകളും വരുന്നുണ്ട് ഇപ്പോൾ സ്ട്രെയിറ്റനിങ് ചെയ്തിട്ടുള്ള മുടി ആയതുകൊണ്ടാണ് പഴയ കാവ്യമാധവിൻ്റെ ലുക്കിൽ നിന്നൊരു വ്യത്യാസം പഴയ നാടൻ സ്റ്റൈലിൽ ഒന്ന് ഒരുങ്ങി വന്നാൽ നല്ല ഭംഗിയുണ്ടാകും അങ്ങനെ കാണാനും കൊതിയുണ്ടെന്നും തുടങ്ങി കാവ്യോട് പലതരത്തിലുള്ള അഭ്യർത്ഥനകളുമായിട്ടാണ് ആരാധ കാവ്യയുടെ ബൊട്ടിക്കിൻ്റെ മോഡലിംഗ് ചിത്രങ്ങൾ നടൻ ദിലീപും പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു മകൾ മീനാക്ഷിയോടൊത്തും കുടുംബത്തോടൊത്തമുള്ള ചിത്രങ്ങളെല്ലാം തന്നെ താരം തൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ പങ്കുവയ്ക്കാറുണ്ട്